സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. കേരളത്തിലെ മുസ്ലിം സമുദായത്തിനെ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. കഴിഞ്ഞ മൂന്നോ നാലോ വർഷമായി വെള്ളാപ്പള്ളിയിൽ നിന്ന് ഈ നിലപാടാണ് പതിവായി ഉണ്ടാകുന്നത്. ന്യൂനപക്ഷങ്ങളെ ശത്രുവാക്കുന്നത് വഴി ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ ഉറപ്പിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്യുന്നത്. ക്രിസ്ത്യൻ സമുദായങ്ങളെ പോലും തന്റെ പ്രസംഗത്തിൽ ചേർത്ത് നിർത്തുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി ഇസ്ലാം മതവിശ്വാസികളെ അകറ്റി നിർത്താനാണ് ആഹ്വാനം ചെയ്യുന്നത്. മകൻ BDJS എന്ന പാർട്ടി ഉണ്ടാക്കിയിട്ടും ഈഴവരുടെ വോട്ടുകൾ ഒന്നായി BJPയുടെ പെട്ടിയിൽ വീഴുന്നില്ല എന്ന ചിന്ത വെള്ളാപ്പള്ളിയെ തകർക്കുന്നുണ്ട്. ഈ കണ്ടെത്തലിൽ നിന്ന് ആരംഭിക്കുന്നതാണ് കോട്ടയത്തെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം. ഈഴവർ ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞതിന് ഒന്നേയുള്ളൂ അർത്ഥം, എല്ലാ ഈഴവരും എൻ്റെ മകന്റെ പാർട്ടിയിൽ ചേരണമെന്നാണ് അതിൻ്റെ അർത്ഥം. താൻ പറയുന്നത് തെറ്റാണെന്ന് മറ്റാരേക്കാളും നന്നായി വെള്ളാപ്പള്ളി നടേശന് തന്നെ അറിയാം. മുസ്ലിങ്ങൾ കേരളത്തിൽ ഭൂരിപക്ഷമാകുന്ന രീതിയിൽ വളരുന്നു എന്ന് തെളിയിക്കാൻ പറഞ്ഞാൽ ഉത്തരം മുട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകും. കേരളത്തിലെ LDF UDF മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് സഹായിക്കുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗായിരിക്കും ഇനി കൂടുതൽ സീറ്റിൽ മത്സരിക്കുക. കേരള സർക്കാർ കാന്തപുരം പറയുന്നത് കേട്ട് മാത്രം ഭരിച്ചാൽ മതി എന്ന നിലയിലാണ് പോകുന്നത്. മലബാറിന് പുറത്ത് തിരുക്കൊച്ചിയിലും മുസ്ലിം ലീഗ് സീറ്റ് ചോദിക്കും. മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണ്. ഒരു സാമൂഹിക പ്രശ്നമെന്ന നിലയിലല്ല വെള്ളാപ്പള്ളി നടേശൻ വിഷയം അവതരിപ്പിക്കുന്നത്, രാഷ്ട്രീയ പ്രശ്നമെന്ന നിലയിലാണ്. BDJSന് രാഷ്ട്രീയ അധികാരം കിട്ടാത്തത് വെള്ളാപ്പള്ളിയെ ആഴത്തിൽ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്ന് ഈ വാക്കുകൾ കേട്ടാൽ മനസ്സിലാകും. രാഷ്ട്രീയ പ്രശ്നമോ സാമുദായിക പ്രശ്നമോ ആകട്ടെ, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ്. കേരളത്തിന്റെ ചരിത്രമെടുത്തു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കാം. ഒരേ ഒരു CH Muhammad കോയയാണ് മുഖ്യമന്ത്രിയായ ഒരേ ഒരു മുസ്ലിം മതവിശ്വാസി. അത് വെറും 53 ദിവസം മാത്രം. R Shankar കേരളത്തിന്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. 714 ദിവസമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. VS Achuthanandan കേരളത്തിൽ മുഖ്യമന്ത്രിയായത് 1820 ദിവസമായിരുന്നു. കഴിഞ്ഞ 3350 ദിവസമായി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നത് നമുക്ക് കാണാം. മൂന്ന് പേരും ചേർന്ന് ഏതാണ്ട് 6000 ദിവസം കേരളത്തെ ഭരിച്ചു. അവിടെയാണ് 53 ദിവസം മാത്രം ഭരിച്ച മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി ഉണ്ടാകും എന്ന് ഭയന്ന് വിചിത്രവാദങ്ങൾ വെള്ളാപ്പള്ളി പടച്ചുവിടുന്നത്. ഈഴവർ ഒന്നിക്കാത്തത് കൊണ്ടാണോ BDJSന് വോട്ട് കിട്ടാത്തത് എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. പച്ചയ്ക്ക് വർഗീയത പറയുന്നത് കൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെ മകന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് എന്നതും വസ്തുതയാണ്.